നമസ്കാരം, ലേഡീസ് ബാൻഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉയരെ എന്ന ചിത്രത്തിലെ പതിനെട്ട് വയസ്സിൽ എന്ന ഗാനം നമുക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടതാണ്. ആ ശബ്ദവും നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. നിരവധി റിയാലിറ്റി ഷോകളിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ പിന്നണി ഗായിക christakalaയാണ് ഇന്ന് ലേഡീസ് ബാൻഡിൽ അതിഥിയായി ചേരുന്നത്. സ്വാഗതം christakala ലേഡീസ് ബാൻഡിലേക്ക്. ഏറ്റവും പുതിയ ഏറ്റവും പുതിയ പാട്ടുവിശേഷം എന്താണ്?
ചേച്ചി നമസ്കാരം.
അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഏറ്റവും പുതിയ പാട്ട് വിശേഷം ഇപ്പോൾ റീസെൻ്റ്ലി ഖൽബ് എന്ന് പറയുന്ന മൂവിയിൽ പാടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുഴയോളം മൊഞ്ചെന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ്. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നിട്ടാണ് പാടിയിട്ടുള്ളത്. ഞാനും എൻ്റെ സിസ്റ്ററും പിന്നെ ആതിര ജനകൻ എന്ന് പറഞ്ഞിട്ടൊരു സിംഗറും കൂടെ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും ചേർന്നാണ് ഈ പാട്ട് പാടിയിരിക്കണേ. പിന്നെ അതിൽ കൂടാതെ ഒരു സോളോ സോങ്, ഒരു ചെറിയൊരു പോർഷൻ കൂടെ ഞാൻ പാടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഖൽബിലെ പാട്ട് പാടി തുടങ്ങിയാലോ christakala?
അതാണ് ഇപ്പോഴത്തെ പുതിയ വിശേഷം. ഓക്കെ ഓക്കെ, തുടങ്ങാം തുടങ്ങാം. പുഴയോളം മൊഞ്ച് പഹയാ പൊള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി, അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരിനീരേ ചങ്ക് തുളക്കണ ഫാത്തിമ സുഹറാവി.
എനിക്ക് തോന്നുന്നു christakalaയെ കുറിച്ച് ഇങ്ങനെ christakala എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് എപ്പോഴും ഈ സ്റ്റേജ് ഷോസ് അല്ലെങ്കിൽ christakala പാടിയിട്ടുള്ള പെർഫോമൻസുകളൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോ ഏറ്റവും അതിലെടുത്തു പറയേണ്ട കാര്യം, മെലഡി ആണെങ്കിലും ഫാസ്റ്റ് നമ്പർ ആണെങ്കിലും ഒരുപോലെ നന്നായി കൈകാര്യം ചെയ്യുന്നയാളെന്നാണ് എല്ലാവരും പറയുക. അപ്പോൾ christakalaയെ അങ്ങനെ വിശേഷിപ്പിക്കുന്നതിലുള്ള സന്തോഷം എത്രത്തോളമാണ്?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു സ്റ്റേജ് ആർട്ടിസ്റ്റ് ആകുമ്പോൾ രണ്ട് ടൈപ്പും പാടാൻ പറ്റുന്നുണ്ടെന്ന് ബാക്കിയുള്ളവർ പറയുമ്പോൾ ഒരു വളരെയധികം സന്തോഷമാണ്. ലൈവ് ഷോസ് ഒരുപാട് ചെയ്യാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട്.
തീർച്ചയായിട്ടും കുറച്ചേ സംസാരിക്കുള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ഗോപി സുന്ദറിനെ അസിസ്റ്റ് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് അതും കൂടി പറയണം. കാരണം അദ്ദേഹത്തെ പോലെ ഇത്രയും സ്റ്റേജിൽ അത്രയും യൂസ് ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ അത്രയും നന്നായി എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ് ഗോപി സുന്ദർ. അദ്ദേഹത്തോടൊപ്പമുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഗോപിച്ചേട്ടൻ്റെ കൂടെ ഞാനൊരു ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഗോപിച്ചേട്ടൻ്റെ ഒരുപാട് സോങ്സിൽ ഭാഗമാവാനുണ്ട്. ഇനി ഇപ്പോഴും സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്കിൻ്റെ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ. ഇപ്പോൾ ഈ ഏപ്രിൽ ഫിഫ്ത്തിന് ഫാമിലി സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു മൂവി റിലീസാവും, തെലുങ്ക് മൂവിയാണ്. അപ്പം അതിലും കുറേ സെഷൻസൊക്കെ പാടാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു ബ്ലെസ്സിങ് ആണ് എന്തായാലും.
റിയാലിറ്റി ഷോസ് ഒരുപാട് ജീവിതത്തില്.
അദ്ദേഹമാണ് ശരിക്കും ഉയരെയിലെ പാട്ട് എൻ്റെ ഡെബ്യൂ സോങ്.
അതെ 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 പറഞ്ഞോളൂ പറഞ്ഞോളൂ christakala.
അതെ, അദ്ദേഹമാണ് എൻ്റെ ഡെബ്യൂ സോങ്. ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ പാടുന്ന ഗോപിസുന്ദർ സാറിന് വേണ്ടിയിട്ടാണ്. അതെൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അത്.
അതെ, ഉയരെ പോലെയുള്ള ഒരു സിനിമയിലൂടെ ഇങ്ങനെ പിന്നണി ഗാനരംഗത്തേക്ക് വരിക, അതും ആ ആ പാട്ട് ശ്രദ്ധ നേടുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഭാഗ്യമാണ്. അതൊരു പിന്നണി ഗായിക അല്ലെങ്കിൽ ഗായികയെ സംബന്ധിച്ചിടത്തോളം. ആ പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടുക, നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അതെ അതെ. ഓ ശരി ശരി, ഉറപ്പായിട്ടും. പതിനെട്ട് വയസ്സില് വെളുപ്പാങ്കാലത്ത് രാവിലേറ്റപ്പോ കണ്ണാടി നോക്കിയപ്പോ എന്തൊരു സങ്കടം, എന്തൊരു ജീവിതം, മുന്നോട്ടെന്തിന് മുന്നോട്ടെന്തിന്, കാലിനടിയുന്നു മണ്ണിടിയുന്നു, ഒന്നും വേണ്ട ഒന്നും വേണ്ട, ഒന്നും ഒന്നും ഇനിയൊന്നും വേണ്ട. ആരോ വാതിലിൽ മുട്ടിയ പോലെ തുറക്കവെ തഴുകിയതായിരം ദീപം, വേറാരുമല്ല നമ്മടെ സൂര്യൻ. രാത്രി കഴിഞ്ഞെന്ന് ഓതിയ അൻപൻ പയ്യാരം ചൊല്ലാനൊപ്പം കൂടി കാറ്റും പിന്നെ ചിതറിയ മേഘം, പിന്നെ കണ്ടത് കടലിനെയാണ്. ലക്ഷം കോടി മണൽ തട്ടാകെ മായ്ച്ചും പുതുക്കി മായ്ച്ചും പുതുക്കി മെല്ലെ ഇരുന്നെൻ വിരലിനാൽ എഴുതി ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന് ഉയരേ ഉയരേ ഒന്നേ ഒന്ന് ഉയരെ ഉയരെ.
christakala ഒരുപാട് പ്രത്യേകതകളുള്ള പാട്ടാണ്, സിനിമ കൂടിയാണ്. കാരണം ഉയരെ എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷയം ചർച്ച ചെയ്ത സിനിമയാണ്.
അതെ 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 അതെ
അത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് നിന്നും പറന്നുയരുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയുമ്പോൾ ആദ്യ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ വെള്ളിത്തിരയിൽ christakala എന്ന് എഴുതി കാണിക്കുന്ന ഒരു സിനിമ തന്നെ അത്രയും നല്ലതാകുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ, ആ എക്സ്പീരിയൻസിനെ കുറിച്ച്?
അതെ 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 അതെ. അയ്യോ, അത് ഭയങ്കര ഏഹ്, ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു മൊമെന്റ് ആയിരുന്നു. കാരണം ഏഹ്, ഞാൻ ഫിലിമിൽ പാടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടേ ഉള്ള ഒരാളല്ല. ഏഹ്, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഫിലിമിലൊക്കെ പാടണമെന്ന്. പക്ഷെ ഏഹ്, അറിയാതെ ഗോപി സുന്ദർ സാറിൻ്റെ അടുത്ത് എത്തിപ്പെടുകയും അങ്ങനെ പാടാനായിട്ട് ജസ്റ്റ് ട്രാക്ക് പാടിയതാണ് ഈ ഒരു സോങ്. പിന്നെ ഈ ഒരു പാട്ടാണെങ്കിലും ഭയങ്കര ഏഹ്, വ്യത്യസ്തതയുള്ളൊരു പാട്ടാണ്.
അതെ അതെ.
ലിറിക്സ് ആണെങ്കിലൊക്കെ റഫീഖ് അഹമ്മദ് സാറാണ് ഇതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കണത്. ഏഹ് ഇങ്ങനെ സംസാരിക്കുന്ന പോലത്തെ ഒരു വരികളൊക്കെ ഉള്ളൊരു പാട്ടാണ്. അപ്പം ജസ്റ്റ് ട്രാക്ക് പാടാൻ പോയി. അപ്പോൾ പാടുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുന്ന നല്ല വരികൾ, പ്രത്യേകതയുള്ള വരികളൊക്കെയാണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ആ, പാടി ആ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിടുത്തെ സൗണ്ട് എഞ്ചിനീയർ ചേട്ടനുണ്ട്, മിഥുൻ ചേട്ടൻ ആയിരുന്നു അന്ന് സൗണ്ട് എഞ്ചിനീയർ. ചേട്ടൻ ആ, അന്നിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സോങ് ഫൈനലായിട്ടുണ്ട്, സിനിമയിലേക്ക് അവർ ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു ഭയങ്കര മൊമെൻ്റായിരുന്നു, ഭയങ്കര സന്തോഷം തോന്നിയൊരു മൊമെൻ്റായിരുന്നു.
christakalaയ്ക്ക് ഉയരെയുമായിട്ട് ജീവിതത്തിലൊരു ബന്ധമുണ്ടല്ലോ അല്ലേ?
ഉം. പിന്നെ നമ്മൾ ഫസ്റ്റ് ഡേ ഫിലിം കാണാൻ പോയ സമയത്ത് ആ ആഹ് ഉയരെ ആ ഇത് തന്നെയാണ് ഏഹ് ഈ ഒരു മൊമെന്റ്.
അതും കൂടി പറയൂ, പ്രേക്ഷകർ അറിയട്ടെ.
അതായത് ഉയരെ എനിക്ക് ചേച്ചി പറഞ്ഞത് മനസ്സിലായി. ഹസ്ബൻഡിന്റെ കാര്യമാണോ ചോദിക്കണേ?
ആ, ഇപ്പോഴാണ് മനസ്സിലായതല്ലേ ഞാൻ ചോദിച്ചത്.
ആ എനിക്ക് ആ ശരിയാ ശരിയാ, ഞാനേ പെട്ടെന്ന് അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. ഹസ്ബൻഡ് ഞാൻ ഉയരെയായിട്ടല്ല ശരിക്ക്, ഹസ്ബൻഡ് അവിടെ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോഴേ അവിടുത്തെ ഒരു സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ നമ്മൾ കോറസൊക്കെ പാടാനാണ് ആദ്യം നമ്മൾ സ്ഥിരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. കോറസ് ഇടയ്ക്ക് ട്രാക്കൊക്കെ വരും. അങ്ങനെ പാടാൻ പോകുന്ന സമയത്ത് ആളെ കാണും, നമ്മൾ നോർമലായിട്ട് തന്നെ സംസാരിക്കും. പിന്നെയാണ് ഏഹ്, അങ്ങനെ ഒരു കല്യാണത്തിലേക്ക് അത് എത്തിയത്.
എന്നാലും മറന്നുപോയത് മോശമായി പോയി christakala. ഈ ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ അദ്ദേഹം ചോദിക്കില്ലേ, സൗണ്ട് എഞ്ചിനീയറെ കുറിച്ച് വേറൊരു സൗണ്ട് എഞ്ചിനീയറെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പിന്തുണയെ കുറിച്ച് പറഞ്ഞു, എന്നിട്ട് ഞാൻ എടുത്തു ചോദിക്കുന്നു ആ ചോദ്യം ജീവിതവുമായി ബന്ധമുണ്ടല്ലോ, അപ്പോഴും മറന്നു പോകുന്നു. പിന്നെ പറഞ്ഞു വന്നപ്പോഴാണ് ചേച്ചി അതാണോ ഉദ്ദേശിച്ചതെന്ന് എന്നോട് ചോദിക്കണേ.
അതെനിക്ക് പെട്ടെന്ന് ക്ലിക്കായില്ല, കുറച്ച് ഡിലേ ആണ് ഞാൻ, അതുകൊണ്ടാണ്.
ആഹാ. അപ്പൊ ആ പിണക്കം മാറ്റാൻ നമുക്കൊരു പാട്ട് പാടിയാലോ? അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് പാടൂ.
ഓ പാടാം പാടാം. അയ്യോ, അത് ഭയങ്കര ടാസ്ക് ആയിരിക്കും. അദ്ദേഹത്തിന് ഒരുപാട് പാട്ട് ഇഷ്ടമാണ്.
ഉം.
ഏഹ് അദ്ദേഹത്തിന് ഞാൻ പാടുന്നതിൽ ഒരു ഉം, ഇഷ്ടമുള്ളൊരു പാട്ട് ഞാൻ പാടാം.
ശരി ശരി.
ഉം. ചരാതുകൾ തോറും നിൻ തീയോർമ്മയായി ഉം. തരാതെ പോ ചാരുവാമുമ്മകളാൽ ഉം. ചുഴലുന്നൊരേ കുറ്റാക്കൂരിരുൾ കഴിയോളം ഞാനേറിയ.
christakala പേഴ്സണലി ഈ മെലഡീസ് പാടാനാണോ ഇഷ്ടം? ഏതിലാണ് ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ളത്?
ഉം. ഏഹ് രണ്ടും ഇഷ്ടമാണ് എനിക്ക്. ഉം, ഒരുപാട് ഹൈ വരുന്ന സോങ്സ് പാടാൻ എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ടുണ്ട്. എനിക്കൊരു മിഡ് റേഞ്ചും ബേസ് റേഞ്ചും ഉള്ള മെലഡീസ് ആണെങ്കിലും ഫാസ്റ്റ് നമ്പേഴ്സ് ആണെങ്കിലും എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഈ റേഞ്ചിന്റെ കാര്യം പറഞ്ഞപ്പോ എടുത്ത് ചോദിക്കേണ്ട, അതെ എടുത്ത് ചോദിക്കേണ്ട, നമുക്ക് ഈ ടെമ്പോയും റേഞ്ചും ഒക്കെ നമ്മൾ സാധാരണക്കാർക്ക്, ഈ പാട്ട് പഠിക്കാത്തവർക്ക് മനസ്സിലാകുന്നത് റിയാലിറ്റി ഷോകളിലൂടെയാണ് തീർച്ചയായിട്ടും.
എൻ്റെ ഒരു ടോൺ അങ്ങനെ ആയതുകൊണ്ടാണത് ബേസിക്കലി.
അപ്പോൾ നമ്മൾ പിന്നെ അവര് ജഡ്ജ് ചെയ്യുന്നത് നമ്മൾ കേട്ട് കേട്ട് നമ്മൾ തന്നെ പിന്നെ ജഡ്ജ് ജഡ്ജ് ചെയ്യാൻ തുടങ്ങും ഓരോരുത്തർ, അത് ശരിയല്ലോ എന്നുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ അത് നമ്മളെ പഠിപ്പിച്ചത് ഈ റിയാലിറ്റി ഷോ. അപ്പൊ റിയാലിറ്റി ഷോ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരാളാണല്ലോ, എങ്ങനെയാണ് അതിന്റെ ഒരു സ്വാധീനം?
ഉം.
എത്ര റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്? പട്ടുറുമാലിലുണ്ടായിരുന്നു, സരിഗമപായിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ജീവിതത്തെ സ്വാധീനിച്ചത്?
അതെ അതെ അതെ. ഏഹ് ഞാനൊരു നാല് റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു. ഏഹ് ഏ- ചെറുതായിരുന്നപ്പോൾ ഞാൻ ജൂനിയർ ഐഡൽ എന്ന് പറഞ്ഞിട്ടൊരു റിയാലിറ്റി ഷോയിൽ, പിന്നെ പതിനാലാം രാവ്, പട്ടുറുമാൽ, ലാസ്റ്റായിട്ട് സീ കേരളം സരിഗമപാലാണ് ഉണ്ടായിരുന്നത്.
ജൂനിയർ ആയിട്ട്.
അപ്പോൾ ഇതിൽ മൂന്നിലും ശരിക്കും ഭയങ്കര ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും നമുക്ക്. ഗ്രൂമിങ് സെഷൻസ് ഉണ്ടാവും. അപ്പോൾ അവർ അത് നമുക്ക് നമ്മുടെ ചില നമ്മൾ പാടുമ്പോൾ ചില തെറ്റുകൾ നമുക്കറിയാത്തത് അവർ നമ്മളെ ഗ്രൂം ചെയ്യിപ്പിച്ച് റെഡിയാക്കി നമ്മളെ ഒരു ഏഹ്, അടിപൊളിയാക്കി എടുക്കും അത്.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണത്. ആ ഗ്രൂമിങ് സെഷൻ നമുക്ക് അതിപ്പോൾ റിയാലിറ്റി ഷോയിലല്ലെങ്കിൽ തന്നെയും നല്ലൊരു ഗ്രൂമർ, ഒരു വോക്കൽ ട്രെയിനർ ഉള്ളത് വളരെ നല്ലതാണ്.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ സരിഗമപ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ സെറ്റിലേക്ക് വന്ന് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ശരിക്കും നമ്മളൊരു കോളേജിലേക്കൊക്കെ പോയൊരു ഒരു ഫീലാണ് നമുക്ക് കാണുന്നവർക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
അപ്പൊ നിങ്ങൾ അതിൽ നിൽക്കുന്നവർക്ക് അതിനപ്പുറമായിരിക്കുമല്ലോ. അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ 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 അതെ. സരിഗമപാല് ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരു ഫാമിലി മൂഡായിരുന്നു എല്ലാവരും. ഇപ്പോൾ ഒരാൾ ഇങ്ങനെ ഭയങ്കര കോമ്പറ്റീഷൻ മൈൻഡ് ഉള്ളതായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എപ്പോഴും എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു ഇതായിരുന്നു അവിടെ. ആ ഒരു പോസിറ്റിവിറ്റി എപ്പോഴും നമ്മൾ ഉണ്ടാവും. എപ്പോഴും ഭയങ്കര അടിപൊളി ഒരു വൈബായിരുന്നു.
അതിലങ്ങനെ ഒരു സംഭവമില്ല, അതായത് ഒരാൾക്ക് വേണ്ടി പുതിയൊരാൾക്ക് വേണ്ടി ഒരാൾ മാറിക്കൊടുക്കുക, അതിൽ christakala മാറുന്നൊരു വീഡിയോ അതൊക്കെ വൈറലായിരുന്നല്ലോ ഒരു സമയത്ത്, അതിനെക്കുറിച്ച് പറയാമോ?
ആ ആ അത് ഞാൻ സരിഗമപാല് പാടുന്ന സമയത്ത് ഒഡീഷൻ റൗണ്ടായിരുന്നു. ഒഡീഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് പേരെ സെലക്ട് ചെയ്യും, പിന്നെ കുറച്ച് പേര് പാടാൻ വരുമ്പോൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളെക്കാളും ചിലപ്പോൾ ഇനി പാടാൻ വരുന്ന ആളുകൾക്ക് കുറച്ച് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ഈ സെലക്ട് ചെയ്തേക്കുന്ന ആളുകൾ മാറിക്കൊടുത്ത് ഈ ആൾ കയറി ഇരിക്കുക എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു ഒരു ഫസ്റ്റ് റൗണ്ടിൽ ഒഡീഷൻ ടൈമിൽ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കുട്ടി പാടാൻ വന്നു. അപ്പോൾ അവന് ഔട്ടായി. അവൻ പാടാൻ ശരിക്കും പാടാൻ പറ്റാത്തതുകൊണ്ട് അവനെന്തോ ഔട്ടായി. അപ്പോൾ നമ്മളൊക്കെ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവൻ ഔട്ടാവുന്ന ടൈമിൽ ഇങ്ങനെ അവൻ ചോദിച്ച്, ഞാനൊരു പാട്ടും കൂടെ പാടിക്കോട്ടെ, ഞാൻ എന്തായാലും പോവാണ്, എനിക്കൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവന് അവിടെ ഒരു സോങ് പാടി. അത് ഭയങ്കര ഇമോഷണലി ഭയങ്കര ടച്ച് ചെയ്തു എല്ലാവർക്കും. കരച്ചിൽ വരെ വന്നു, അത്രയും ഫീൽ ചെയ്തത് പാട്ട് പാടി. അപ്പം ജഡ്ജസ് അവനെ ജഡ്ജസ് പറഞ്ഞു അവനെ ഔട്ടാക്കാൻ പറ്റില്ല, അവൻ എന്തായാലും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും സ്വയം മാറിക്കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാറാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കത് ഭയങ്കര ടച്ച് ചെയ്തപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ മാറാം. എനിക്ക് തോന്നി അവൻ അവിടെ ഇരിക്കാൻ അവകാശപ്പെട്ട ആളാണെന്ന് എനിക്ക് തോന്നിയോണ്ട് ഞാൻ അപ്പം മാറിയെന്നേ ഉള്ളൂ. അത് ഭയങ്കരമായിട്ട് ആളുകൾ ഭയങ്കര ഇതായിട്ട് എടുത്തായിരുന്നു.
അപ്പൊ അതാണ്, അതെ അതെ, അത് ഏറ്റെടുത്തു, ഭയങ്കര വൈറലായിരുന്നു. ഒരുപാട് കമന്റ്സ് ഇപ്പോഴും ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാൻ വിചാരിച്ചില്ല അങ്ങനെയൊക്കെ വരുമെന്ന്. അതെ അതെ
അപ്പൊ ആരും അങ്ങനെ ചെയ്യാത്ത അധികം ആരും എന്നുള്ളത്. christakala, മാപ്പിളപ്പാട്ട് കേൾക്കണം, അടിപൊളിപ്പാട്ട് കേൾക്കണം എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം പാട്ടുകളാണ് നമ്മൾ അടുത്ത സെഷനിൽ പോകുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ക്രിസ്റ്റകലയിലേക്ക് വരാം. ലേഡീസ് ബാൻഡിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നണി ഗായിക christakala നമുക്കൊപ്പം തുടരുന്നുണ്ട്. christakala, ഏറ്റവും പാട്ട് പാടിയിട്ട് ആ പാട്ട് ഒന്നുകൂടി വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ സ്റ്റേജിനെ ഇളക്കി മറിച്ച് പാടുന്ന പാട്ട് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ ഉള്ള അത് ഏതാണ്? അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം.
ഫാസ്റ്റ് നമ്പർ സോങ് ആണല്ലേ?
അതെ അതെ.
അത് ഞാൻ മോഹമുന്തിരി എന്ന് പറയുന്ന സോങ് ഇല്ലേ, മധുരരാജ, ആ ഒരു പാട്ട് പാടുമ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ഒരു ഫിലിമായിട്ട് എനിക്ക് ഭയങ്കര ഒരു ബന്ധവും കൂടെ ഉണ്ട്. കാരണം ഞാൻ ആ ഫിലിമിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ,
എൻ്റെ ഗോപി സുന്ദർ സാറിൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് ചെല്ലുന്നത് ഈ ഒരു ഫിലിമിന് വേണ്ടിയിട്ടാണ്, മധുരരാജ ഫിലിമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സോങ് എന്തായാലും പാടാം.
ശരി.
ചാന്ദ് കീ ചിടിയാ ഗഹലാൽ കേ ലാത്ത് മേരെ സാത്ത് ആവോ നാ ആ യുത് മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭവും വരവായി, അടടപ്പയ്യാഴകിതയ്യാ ഉടലിതൊന്നായൊഴുകാമൊരു കുറിവാ. ആഹാ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞ് കാത്തു കാത്ത കന്നി കട്ടെടുത്ത കള്ളക്കാമുകനെ.
ആഹാ. പിന്നെ ഷൈലോക്കിലേക്ക് വന്നത്, ഈ പതിനെട്ട് വയസ്സിൽ കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നോ ഷൈലോക്കിലേക്ക് വരുമ്പോൾ?
ആ
അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
അത് ഇതുപോലെ തന്നെ ട്രാക്ക് പാടിയതാണ്. ആ ഒരു സമയത്ത് ഒരുപാട് വർക്ക് ചെയ്യുമായിരുന്നു, അപ്പോൾ ട്രാക്ക് പാടിയതാണ്. അങ്ങനെ അതും ഭാഗ്യ അതൊരു പക്ഷേ ഒരു രണ്ട് ലൈനേ ഉള്ളൂ ആ പാട്ട്. മീന ചേച്ചി ഡാൻസ് ചെയ്യണ ഒരു പോർഷനാണ്, ഒരു വെഡ്ഡിങ് സോങ്ങിൽ അത്രേ ഉള്ളൂ, കുഞ്ഞൊരു പോർഷനാണ്.
ആഹാ.
അതങ്ങനെ ഫൈനലായി. അതിൽ രണ്ട് മൂന്ന് പേര് പാടിയിട്ടുണ്ട് മൊത്തം.
ഈ സിനിമയിൽ പാടുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് വേറെയാണ്, സ്റ്റേജിൽ പെർഫോം ചെയ്ത് പാടുന്ന ഫീല് വേറെയാണല്ലോ. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് പാടി അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓഡിയൻസ് എന്നൊക്കെ ഓർമ്മയുള്ള വേദികൾ ഉണ്ടാവുമല്ലോ, അത് എവിടെയാണെന്നൊന്ന് പറയാമോ?
അതെ അതെ അതെ. ആ അങ്ങനെ ഒരെണ്ണമായിട്ട് എനിക്ക് പറയാൻ ഭയങ്കര പാടാണ്. കാരണം ഒരുപാട് സ്റ്റേജസിൽ നമുക്ക് ഭയങ്കര സ്റ്റേജ് വേറൊരു വൈബാണ്. ഭയങ്കര അവിടെ ആ ക്രൗഡ് തരുന്ന നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ വേറൊരു മൂഡാണ്. അതിപ്പോൾ എവിടെയായിരുന്നാലും ഭയങ്കര ഒരു എനർജറ്റിക് ആയിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും ആ ഒരു പെർഫോമൻസ്. നോർമലി അത് വരും.
അത് ഈ അതെ
റെക്കോർഡിങ്സ് ഇതുപോലെ തന്നെ വേറൊരു രീതിയാണ്.
മൂഡാണ്. അതെ,
നമ്മൾ ആ ഒരു ക്ലോസ്ഡ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഭയങ്കരമായിട്ട് അതെ പാടുന്ന ഒരു രണ്ട് രണ്ട് ടൈപ്പാണ്.
ഈ റിയാലിറ്റി ഷോയിലെ അതെ രണ്ട് ടൈപ്പാണ്. റിയാലിറ്റി ഷോയിലെ കാര്യം ഞാൻ ചോ നേരത്തെ ചോദിച്ചപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോയി. അതായത് കീറി മുറിച്ചുള്ള പരിശോധന എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് സ്വഭാവത്തിൽ പോലും നമ്മുടെ കുറേ കാര്യങ്ങളിൽ എന്തുണ്ടെങ്കിലും അവർ തുറന്നു പറയുക, പഴയതുപോലെ അല്ലല്ലോ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക, അതൊരു ചിരിയായിട്ട് മാറുക.
ആ ഉം.
നേരത്തെ പറഞ്ഞ ഫാമിലി ആയിട്ട് ഏറ്റെടുക്കുക, കുറെ ട്രോളുകളും അതും ഇതും എല്ലാം ഉണ്ടാകുന്ന ഒരു റിയാലിറ്റി ഷോ ആയിരുന്നു ഇപ്പൊ ഏറ്റവും പുതിയ ഏറ്റവും ഒടുവിൽ ചെയ്ത സരിഗമപ അടക്കമുള്ള കാര്യം. അത് സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ടോ? അങ്ങനെ മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
അതെ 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 അതെ. ഞാൻ അധികം നാൾ സരിഗമപായിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ പോരു പോരുമായിരുന്നല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ആ ഉള്ള അത്രയും ടൈം ഭയങ്കര, ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പം എനിക്കങ്ങനെ ട്രോളും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
പക്ഷെ ഞാൻ നോർമലി അതെ അതെ ഫണ്ണായിട്ട് അവർ അവരുടെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റയിലും ഒക്കെ ആയിട്ട് കാണാറുണ്ട് എപ്പോഴും. ഭയങ്കര രസമാണ്.
അതെ, ഈ ഏറ്റവും സപ്പോർട്ടിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടികളെ, ചെറിയ കുട്ടികളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോയിലേക്കൊക്കെ എത്തിച്ച്, നേരത്തെ പറഞ്ഞ ജൂനിയർ ഐഡൽ പോലെയുള്ള റിയാലിറ്റി ഷോയിൽ തുടങ്ങിയ ആളാണ്.
ആ
അപ്പോൾ അത്രയും സ്റ്റേജസ് കിട്ടി ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ്.
ആ അതെ അതെ.
അപ്പൊ അതിന് എത്രത്തോളം മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്?
ആ
മറ്റൊരു കാര്യം, നമ്മുടെ പാർട്ട്ണറെ നമ്മുടെ കരിയറിൽ നിന്ന് തന്നെ, നമ്മുടെ കരിയർ അറിയാവുന്ന, നമ്മുടെ കാര്യങ്ങൾ അറിയുന്ന ഒരാളെ തന്നെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഒരു ലക്കാണ്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് പറയാമോ?
അതെ അതെ അതെ. ഫസ്റ്റ് പാരൻസിൻ്റെ സപ്പോർട്ട് എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. കാരണം എൻ്റെ അപ്പ അപ്പയാണ് എന്നെ കുഞ്ഞിലേ മുതൽ അപ്പ ഭയങ്കര മ്യൂസിക് ലവറാണ്. അപ്പ പള്ളിയിലൊക്കെ പാടുന്ന ആളാണ്. അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ സ്റ്റേജിലൊക്കെ പാടും, എന്നാലും അങ്ങനെ ഭയങ്കരമായിട്ട് സ്റ്റേജ് പെർഫോമറൊന്നുമല്ല. പക്ഷെ പള്ളിയിലൊക്കെയാണ് ആൾ മെയിനായിട്ട് പാടുക. അപ്പോൾ ആൾക്ക് പണ്ടേ മ്യൂസിക്കിനോട് ഉള്ളൊരു ഇഷ്ടമാണ്. അപ്പോൾ മക്കള് പാട്ടിൽ തന്നെ ആയിരിക്കണം. എന്നോട് ഇതുവരെ പഠിക്കാൻ പോലും പറഞ്ഞിട്ടില്ല വീട്ടിൽ നിന്ന്. പാട്ട് പാടാനേ പറഞ്ഞിട്ടുള്ളൂ. സ്കൂളിലത്തെ കാര്യം പോലും എന്നോട് ചോദിക്കാറില്ല. അങ്ങനെ എപ്പോഴും പാട്ട് പാട്ട് എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ കുഞ്ഞിലേ മുതൽ ഞാൻ പാടുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ ഓരോ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ വരുന്ന സമയത്ത് അവിടെ അപ്പ എന്നെയും കൊണ്ട് പോയിട്ട് മോൾ മോളിങ്ങനെ പാടും, ഒരു അവസരം കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അപ്പയുടെ ഒരു സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അമ്മയും കട്ടയ്ക്ക് സപ്പോർട്ടാണ്. അതുപോലെ ഇപ്പം അനിയത്തിയും ചെറുതായിട്ട് പാടും, ആളും ഷോസൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ ഹസ്ബൻഡ് അതുപോലെ തന്നെ നമുക്കത്രയും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണ ഒരാളാണ് ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും. അത് ഭയങ്കര ലക്കിയാണ് ആ ഒരു കാര്യത്തിൽ.
ഉം. christakala, ഈ പേര് വെറൈറ്റി ആണ് ഭയങ്കര. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ അച്ഛൻ നേരത്തെ അറിഞ്ഞിട്ടാണോ christakala എന്ന് പേരിട്ടത്? അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഈ പേരിൽ ആരെങ്കിലും christakala കേട്ടിട്ടോ കാണുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ പേരിൽ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഈ പേര് എൻ്റെ അപ്പ വളരെ എൻ്റെ അപ്പയുടെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ അപ്പ അപ്പയുടെ പാരൻസ് എല്ലാവരും മരിച്ചു പോയായിരുന്നു.
ഉം
അപ്പോൾ അപ്പ വളർന്നതൊക്കെ ഒരു കോൺവെൻറ്റിലാണ്. കർണാടകയിൽ ഒരു സിസ്റ്റർ കൊണ്ടുപോയിട്ട് അപ്പ അവിടെയാണ് വളർന്നത്.
ഉം.
അപ്പോൾ ആ പള്ളിയിലെ സിസ്റ്ററാണ് എനിക്കും എൻ്റെ അനിയത്തിക്കും പേരിട്ടത്.
ഓ.
അപ്പോൾ ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു കലാകാരി ആവട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ബ്ലസ് ചെയ്തിട്ട് ഇട്ട പേരാണെന്നാണ് അപ്പൊ പറയണത്. പക്ഷെ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ഞാൻ ഈ ഫീൽഡിൽ വന്നതിന് ശേഷമാണോ ഇങ്ങനത്തെ പേരിട്ടത്, ഇതുവരെ കേൾക്കാത്തൊരു പേര്, ഇവിടെ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു പേര്.
ഉം. ഉം.
എന്നോട് ചോദിക്കാറുണ്ട് പലവരും വന്നതിന് ശേഷം ഇട്ട പേരാണോ എന്നുള്ളത്.
സൗഹൃദങ്ങളൊക്കെ എങ്ങനെയാണ് christakala? എത്രത്തോളം ആ, അടുത്ത സൗഹൃദങ്ങളുണ്ട്? യാത്ര, എന്തൊക്കെയാണ് ഹോബീസ് പാട്ടല്ലാതെ?
ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ഉണ്ട് ഒരുപാട് പേര്, പക്ഷെ എന്നാലും ക്ലോസ് എന്ന് പറയാനായിട്ട് കുറച്ച് ആളുകളാണ്. അപ്പോൾ ആ ഒരു അത്രയും പേരിൽ എപ്പോഴും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, കട്ടയ്ക്ക് സപ്പോർട്ടിന് ഉണ്ടാവും.
ഉം.
എൻ്റെ വീട്ടിലാണെങ്കിലും അതേ, ഹസ്ബൻഡിനും അതേ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം എപ്പോഴും ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും വീട്ടിൽ.
ഉം.
നമ്മൾ കൂട്ടി കൂടി നല്ല രസമാണ്, വൈബൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും.
അപ്പൊ ഫ്രണ്ട്സിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്, ഹസ്ബൻഡിനും എല്ലാവർക്കും, ഹസ്ബൻഡിന് വേണ്ടി നേരത്തെ പാടിയല്ലേ, അപ്പൊ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം നമുക്ക്, നല്ലൊരു പാട്ട്,
ആ ഓക്കെ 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 മെലഡി ആണോ ഫസ്റ്റ് ആണോ വേണ്ടേ?
ഇഷ്ടമുള്ള പാടിക്കോളൂ.
Okay okay. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിംഗറുണ്ട്, പ്രദീപ് കുമാർ സാറ്.
ഓക്കെ, ശരി.
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാവേ. നീ കവിതകളാ കനവുകളാ കയവിഴിയേ, நான் நிகழ்வதுவா கடந்ததுவா பதில் மொழியே, உன்னோடு நெஞ்சம் உறவாடும் வேளை தண்ணீர் கமலம் മുഖം കാട്ട് നീ മുഴുവൻ പനി ഓടാതെ നീ ஏ இல்லையே இதழோரமா சிறு புன்னகை നീ കാട്ടടി ഏ മുല്ലയേ.
ആഹാ, അടിപൊളി. അപ്പൊ ഈ എല്ലാവരും ഇപ്പൊ വരുന്നവരെല്ലാവരും പ്രത്യേകിച്ച് യൂത്ത്, അവർ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിലേക്കൊക്കെ കടക്കുന്നവരാണ് അല്ലെ, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയ മനസ്സിലുണ്ടോ?
അതെ അതെ അതെ, എന്റെയും ഒരു ഡ്രീം അതാണ്. കാരണം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. ഒരുപാട് പേരുടെ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് കേൾക്കാറും കൂടെ ഉള്ളൊരു ആളാണ്. എനിക്കും പാട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പാട്ടുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാല് വർഷം മുന്നേ ചെയ്തു. പക്ഷെ അത് ഒരു സാഹചര്യത്തിൻ്റെ പുറത്ത് അത് ഇറക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ അല്ലാതെ കുഞ്ഞു കുഞ്ഞു ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാട്ടുകളൊക്കെ ഇറക്കും.
ചെയ്യാറുണ്ട്.
ചെറിയ അത് ഫുൾ ഹസ്ബൻഡാണ് സപ്പോർട്ട് ചെയ്യാറ് എല്ലാത്തിനും കൂടെ.
അപ്പൊ christakala, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ഫാസ്റ്റ് നമ്പറും കൂടെ പാടി നമുക്കിത് അവസാനിപ്പിക്കാം.
എന്തായാലും ഇനി ഇറങ്ങും മിക്കവാറും അടുത്ത് തന്നെ കുറച്ച് നല്ല സോങ്സ്. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. ചലി രേ ചലി രേ जुनू को लिए खतरा खतरा लम्हों को पिए पिंजरे से उड़ा दिल का शिकरा खुदी से मैंने इश्क किया रे जिया जिया रे जिया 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 रे जिया चली रे चली रे जुनू को लिए। Thank you
christakala, ഞങ്ങൾക്ക് അതിഥിയായി എത്തിയതിന് വലിയ സന്തോഷം. ഇത്രയും പാട്ട് പാടി തന്നു. എല്ലാവിധ ആശംസകളും പാട്ട് ജീവിതത്തിലും പേഴ്സണൽ ലൈഫിലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
thank you thank you so much ചേച്ചി. Thank you.